പ്രശസ്ത ഗാനരചയിതാവ് വൈരമുത്തുവിനെതിരെ ചെരുപ്പെറിഞ്ഞ യുവതി. ജയ എന്ന യുവതിയാണ് ചെരുപ്പെറിഞ്ഞത്. ഇവരെ പോലീസ് പിടികൂടി ചോദ്യം ചെയ്തു.
സാഹിത്യ പരിപാടിക്കിടെ കവിയും ഗാനരചയിതാവുമായ വൈരമുത്തുവിന് നേരെ ചെരുപ്പേറ്. തിരുപ്പൂരിൽ ഇന്നലെ നടന്ന പരിപാടിക്കിടെയാണ് സംഭവം നടന്നത്. ജില്ലാ കളക്ടറുടെ ഓഫീസിൽ നിന്ന് കൊങ്കുകലായി സാഹിത്യ കൾച്ചറൽ ഫോറത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിയതായിരുന്നു വൈരമുത്തു. പരിപാടി നടക്കുന്നതിനിടെ വൈരമുത്തുവിന് നേരെ ചെരുപ്പെറിയുകയായിരുന്നു. എന്നാൽ ഇത് കാണികൾക്കിടയിലേക്കാണ് വീണത്. തുടർന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തുകയും ചെരുപ്പെറിഞ്ഞത് ഒരു യുവതിയാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇവർക്ക് മാനസികാസ്വാസ്ഥ്യമുള്ളതാണെന്ന് പോലീസ് പറയുന്നു. ചെരുപ്പേറിന്റെ കാരണം വ്യക്തമല്ലെന്ന് സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചതായും പോലീസ് അറിയിച്ചു. നേരത്തെ വൈരമുത്തുവിന് നേരെ ഗായിക ചിന്മയി മീറ്റു ആരോപണം ഉന്നയിച്ചത് ഏറെ വിവാദമായിരുന്നു. സ്വിറ്റ്സർലൻഡിൽ സംഗീത പരിപാടിക്കിടെ വൈരമുത്തു മോശമായി പെരുമാറിയെന്നായിരുന്നു വെളിപ്പെടുത്തൽ. വൈരമുത്തുവിനെതിരെ 17 പേരാണ് അന്ന് രംഗത്ത് വന്നത്. എന്നാൽ ആരോപണങ്ങളെല്ലാം കള്ളമെന്നായിരുന്നു വൈരമുത്തുവിന്റെ മറുപടി. മഹാനായ എഴുത്തുകാരനെ വ്യക്തിഹത്യ ചെയ്യാനുള്ള ശ്രമമെന്നാരോപിച്ച വൈരമുത്തു ആരാധകർ അഴിച്ചുവിട്ട ആക്രമണങ്ങളെയും ചിന്മയി നേരിട്ടിരുന്നു. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.